ബി ജെ പിയുടെ ആദ്യഘട്ട ലിസ്റ്റ് പത്രിക, സ്ഥാനാർത്ഥി പട്ടിക ഈ മാസം പതിനൊന്നിന് ഇറങ്ങും എന്നാണ് കേൾക്കുന്നത്. ഈ മാസം പതിനൊന്നിന് അമിത്ഷാ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അമിത്ഷാ ചെയ്യുന്നു. ഒന്ന്, സംസ്ഥാന നേതൃത്വ യോഗം. മൂന്ന്, കോർപ്പറേഷനിൽ ഉൾപ്പെടെയുള്ള കേരളത്തിൽ ജയിച്ചിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെയും ജയിച്ചിട്ടുള്ള ബി ജെ പി അംഗങ്ങളെ കാണുന്ന ഒരു പരിപാടി. ഇത് രണ്ട് പരിപാടി തിരുവനന്തപുരത്ത് നടക്കുന്നു. മൂന്നാമത്തെ പരിപാടിയാണ് സ്ഥാനാർത്ഥികളെ അനൗൺസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം. അതിൽ മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളിലേക്ക് ഇപ്പം തന്നെ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ജാവേദ്കർ ഇന്നലെ ഇന്ന് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ടു. അടച്ചിട്ട മുറിയിൽ കുറേ അധികം നേരം രഹസ്യ സംഭാഷണം നടന്നു. എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. ഇനി സീറ്റുകൾ പലതും ജയിപ്പിച്ചെടുക്കാനുള്ള കഥയാണോ അതോ പിന്നെ ഇദ്ദേഹത്തിന് ഇനി വെള്ളാപ്പള്ളി ബി ജെ പിയിലേക്ക് പോകുമോ? അങ്ങനെ അതിൻ്റെ കഥ അറിയില്ല. അതേ മകൻ എന്തെങ്കിലും പുതിയ സ്ഥാനം കേന്ദ്രത്തിൽ കൊടുക്കുമോ? അഞ്ച് സീറ്റ് ഞങ്ങൾക്ക് തന്നാൽ മകനെ രാജ്യസഭാ അംഗമാക്കി പിന്നെ മന്ത്രിയാക്കാമെന്നൊക്കെയാണോ? എന്തോ ഒരു ഒരു ഡീൽ അവിടെ കണിച്ചകുളങ്ങരയിൽ നടന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് സുരേന്ദ്രനായിരിക്കും, K സുരേന്ദ്രനായിരിക്കും. അതായത് മൂന്ന് സംസ്ഥാന മുൻ പ്രസിഡന്റുമാർ, പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേമത്ത് ആൾറെഡി പണി തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് നേമവും അടുത്തടുത്ത് കിടക്കുന്ന മണ്ഡലമാണ്. വട്ടിയൂർക്കാവിൽ നമ്മുടെ K Surendran മത്സരിക്കുകയാണ്. വി വി രാജേഷ് ഇപ്പോൾ മേയറായിട്ട് തന്നെ വിലസാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പോകുന്നില്ല. ആ മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് ശ്രീലേഖ I P എസിനെ മുൻനിർത്തിക്കൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ പിടിക്കുക. കാര്യം ഇപ്പോൾ രാജു ആന്റണി ആന്റണി രാജു ഇപ്പോൾ വീഴുകയും ചെയ്തു. ജട്ടി ഇടാതെ നടന്നതിന്റെ ഭാഗമായി പോലീസ് കൊണ്ടുപോയി. വേണ്ട പ്രശ്നമായിരുന്നു ആന്റണി രാജുവിന്റെ കാര്യം. ഇപ്പൊ വലിയ പ്രശ്നമായി. അപ്പൊ അതോടുകൂടി സായിപ്പ് കോടതി കൊടുത്ത മൊഴി എന്താണ്? അദ്ദേഹം ജട്ടി ഇടൂല എന്നാണ്. എന്തൊരു രസമാണെന്നറിയാമോ? ആന്റണി രാജു ജട്ടി ഇടൂല എന്നല്ല ഞാൻ പറഞ്ഞത്. സായിപ്പ് പണ്ട് കോടതിയിൽ പറഞ്ഞ അയാൾ ജട്ടി ഉപയോഗിക്കാറില്ലെന്നാണ്. അങ്ങനെയൊക്കെയാണ് പുള്ളി രക്ഷപ്പെട്ടത്. കൊടുത്ത ജട്ടി ഇട്ട് നോക്കിയപ്പോൾ അത് സൈസുമല്ല. അപ്പൊ ജട്ടി കട്ട് ചെയ്തതാണെന്നുള്ള വേറെ കഥ. അപ്പൊ എന്തായാലും അദ്ദേഹം അതിനുശേഷം ജട്ടി ഇട്ടിട്ടില്ല എന്നാണ് പറയുന്നത് സായിപ്പ്. പിന്നെ സായിപ്പ് അവിടെ പോയി കൊലപാതകത്തിലൊക്കെ പിടിച്ചു, അത് വേറെ കഥ. അതേസമയം വി മുരളീധരനാണ് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത് കേൾക്കുന്നു. പി കെ കൃഷ്ണദാസ് തന്നെ കാട്ടാക്കട, അദ്ദേഹം കാട്ടാക്കടയും കൊണ്ടേ പോവുള്ളെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഒരു പിന്നെ നേർച്ചക്കോഴിയെ പോലെ കാട്ടാക്കടയിൽ നിൽക്കുകയാണ്. ഇപ്രാവശ്യം കൂടെ തോറ്റാൽ കഷ്ടമാണ്, എന്നാലും കാട്ടാക്കടയിൽ നിൽക്കുകയാണ് അദ്ദേഹം. ജയിക്കാം എന്നുള്ള ഒരു വലിയ, ഇപ്പൊ പിന്നെ വേറെ ഗുണം പറ്റിയത് മാറനല്ലൂരും വിളപ്പിലും രണ്ട് പഞ്ചായത്ത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഗുണം, അഞ്ച് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിൽ കിട്ടിയതിൽ രണ്ട് പഞ്ചായത്തും കാട്ടാക്കട മണ്ഡലത്തിലാണ്, രണ്ടും വനിതകളാണ്. മാറനല്ലൂരും ജയിച്ചിട്ടുണ്ട്. എരുത്താവൂർ ചന്ദ്രൻ നേരത്തെ സി പി എമ്മിന്റെ വലിയ ജിഹ്വായിരുന്നു അവിടുത്തെ വലിയ പഞ്ചായത്ത്, മാറനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന എരുത്താവൂറിന്റെ എരുത്താവൂർ ചന്ദ്രൻ വലിയ നേതാവാണ്. അദ്ദേഹം അവസാനം ബി ജെ പി പോയി. ഇപ്പൊ അയാൾ വലിയ നേതാവാണ്, സംസ്ഥാന നേതാവൊക്കെയാണ്. അവരെല്ലാം കൂടെയാണ് മാറനല്ലൂർ ജയിപ്പിച്ച് വനിത വന്നു. അത് കഴിഞ്ഞിട്ട് വിളപ്പിൽ പഞ്ചായത്തിലും വന്നു. അപ്പൊ രണ്ട് പഞ്ചായത്ത് ഇപ്പൊ ബി ജെ പി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല പിന്നെ കാട്ടാക്കട മണ്ഡലത്തിലെ പല പഞ്ചായത്തുകളിലും ബി ജെ പി ശക്തമായ സാന്നിധ്യം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ നിൽക്കാൻ, ജയിക്കാൻ പി കെ കൃഷ്ണദാസ് അവിടത്തേക്ക് പോകുന്നു. വി മുരളീധരൻ കഴക്കൂട്ടത്ത് പോകുന്നു. ശോഭാ സുരേന്ദ്രൻ അല്ല നമ്മുടെ K Surendran വട്ടിയൂർക്കാവിൽ വരുന്നു. നേമത്തേക്ക് ഇദ്ദേഹം പോകുന്നു. നമ്മുടെ ആ, രാജീവ് ചന്ദ്രശേഖർ പോകുന്നു. പാലക്കാടേക്ക് ശോഭാ സുരേന്ദ്രൻ പോകാൻ സാധ്യതയുണ്ട്. മലമ്പുഴയ്ക്ക് കൃഷ്ണകുമാർ പോകാൻ സാധ്യതയുണ്ട്. ആ, അങ്ങനെ വ- പിന്നെ മാളയിലോ തൃശ്ശൂരോ ആയിരിക്കും നമ്മുടെ പിന്നെ ഇദ്ദേഹം മത്സരിക്കുക, ആ, പത്മജ വേണുഗോപാൽ. ബി ഗോപാലകൃഷ്ണൻ മത്സരിക്കുന്നു. പിന്നെ തിരുവല്ലയിൽ അനൂപ് ആന്റണി മത്സരിക്കുന്നു. അങ്ങനെ വളരെ വലിയൊരു ലിസ്റ്റ്, ഒരു മുപ്പത്തഞ്ച് പേർ, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് പേരുടെ എ ക്ലാസ് മണ്ഡല ലിസ്റ്റ് ആയിക്കഴിഞ്ഞു. ബാക്കിയുള്ളത് തുടർന്ന് വരും. എന്തായാലും ഒരു അഞ്ച് മുതൽ പത്ത് സീറ്റ് വരെയെങ്കിലും പിടിക്കുക എന്നുള്ള കർശനമായ ഒരു മുന്നേറ്റത്തിലാണ് ബി ജെ പി ഇപ്പോൾ നിൽക്കുന്നത്.